OG Sunil പലരെയും വെല്ലുവിളിച്ചിട്ട് അനന്തുവോ അല്ലെങ്കിൽ മറ്റേ അബ്ദുള്ളാജിയോ ഒന്നും ബ്ലഡ് ടെസ്റ്റിന് പോയില്ല. ഞാനേതായാലും രാവിലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് പോയേക്കാന്ന് വെച്ചു. GPയുടെ അടുത്ത് വന്നതാണ്. 5-6 വർഷമായി ബ്ലഡ് ടെസ്റ്റ് ചെയ്യിപ്പിച്ചേക്കാം. എല്ലാ ബ്ലഡ് ടെസ്റ്റും ഇന്ന് ചെയ്യിപ്പിച്ചേക്കാന്ന് വെച്ചു. അപ്പോൾ നേരെ GPയുടെ അകത്ത് GP സെൻറ്ററിലേക്ക് കയറുകയാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ബ്ലഡ് കൊടുത്തു. 2 മിനിറ്റത്തെ കാര്യമുള്ള ചെന്നു, എല്ലാം റെഡി ആയിരിക്കുമായിരുന്നു. വലിയ തിരക്കില്ലായിരുന്നു. ഇന്ന് 24-ാം തീയതി ആയതുകൊണ്ട് രാവിലെ 9 മണിക്ക് തന്നെയാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തു നമ്മളിങ്ങ് പോന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പക്ഷികളുടെയും മുയലിന്റെയും തീറ്റ തീർന്നു. അപ്പോൾ ഇവിടുന്നൊരു 6 മൈലപ്പുറം മാഞ്ചസ്റ്റർ, അവിടെയാണ് പക്ഷിക്കും മുയലിനൊക്കെ ഒരു ചെറിയ പെറ്റ്സ് ആൻഡ് എക്സോട്ടിക് ഷോപ്പ്. 19 വർഷമായ ഒരു അടാറ് വലിയ ഷോപ്പാണ്. അപ്പോൾ നേരെ അങ്ങോട്ടാണ് രാവിലെ പോകുന്നത്. അങ്ങനെ നമ്മൾ മാഞ്ചസ്റ്ററിന്റെ അടുത്തുള്ള പെറ്റ് ഷോപ്പിലേക്ക് എത്തി. ഇവിടെ എല്ലാ തരത്തിലുള്ള ഇപ്പം ബജീസ് ആയിക്കോട്ടെ, പാരറ്റ്സ്, മുയൽ, അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫിഷ് എന്തും അവൈലബിൾ ആണ്. പിന്നെ ചെറിയ ചുണ്ടലി, പലതരത്തിലുള്ള ചിഞ്ചുവായോ അങ്ങനെ പറഞ്ഞ പല നമ്മൾ പലർക്കും പല ലവ് ബേഡ്സിനെ അതിനെയൊക്കെ വളർത്തണമെന്നുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും നാട്ടിൽ പോകുമ്പോഴുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് നമുക്ക് ഡ്യൂട്ടി, പലപ്പോഴും ഡ്യൂട്ടി, പിന്നെ ഇതുങ്ങളുടെ പൂട, ഇതുങ്ങളുടെ തീറ്റ, ഇതെല്ലാം ഓർത്താണ് പലപ്പോഴും നമ്മൾ ഓ വേണ്ട വേണ്ടെന്ന് വെക്കുന്നത്. പക്ഷേ എന്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ ഒരു മുയൽ ആണേലും കുഴപ്പമില്ല. നമുക്കൊരു സമയം പോക്കും. നമ്മൾ സ്ട്രെസ്സൊക്കെ അടിക്കുമ്പോഴത്തേക്കും രാത്രിയിലൊക്കെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ എല്ലാം മുയലിനൊക്കെ തീറ്റ കൊടുത്ത് തലോടി കഴിയുമ്പോണ്ടല്ലോ അതൊരു പ്രത്യേക സുഖമാണ്. ഇതാണ് ആ ഷോപ്പ്. ഇവിടെ തന്നെ നമുക്ക് കാർ പാർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ആ റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്യാം. ഇതുണ്ടോ, 19 വർഷമായിട്ടുള്ള കട ഇത്. നമുക്ക് അകത്തോട്ടൊന്ന് കയറാം.
There's two rabbits.
ഇതുണ്ടോ, Female rabbit 70 pound. ഇന്ന് എന്ത് രസമാണ് നോക്കി. വൈറ്റ്, നല്ല പ്യുവർ വൈറ്റ്, നല്ല പൂടയൊക്കെ ആയിട്ട് നല്ല രസമാണ്.
I said, oh, one rabbit die.
തീറ്റൊക്കെ ചെയ്തേക്കുന്നു. It's not died, sleeping. Pure white ആണ്. ഞങ്ങളന്ന് വന്നപ്പോഴത്തേനും പ്യുവർ വൈറ്റ് ഇല്ലായിരുന്നു.
That
തീറ്റയും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്.
one rabbit has died.
It's not died sir.
But it was our rabbit.
Different തരത്തിലുള്ള ഇത് പ്ലാന്റ്സ്
But it was our
ഇതുണ്ടോ, paludarium,
Yeah. That Daisy, that
tortoise kit,
Daisy died.
Terrarium എല്ലാം അവൈലബിൾ ആണ്. രണ്ട് ചെറിയ ഓന്തിനെ വരെ മേടിക്കാൻ കിട്ടും. എനിക്ക് പലതരത്തിലുള്ള tetra fish,
Here's the baby. I saw a skeleton. I saw a skull.
ഗൗരാമീസ് 5.99.
Dad, come.
Silver dollar,
Come now. And look, come.
Molly, assorted molly ഉണ്ട് കേട്ടോ, 4 pound.
Dad, there's a Dad, Dad, look, a bone. Bone.
Don't. Knife fish ഉണ്ട്, ടെട്ര, എംപറർ ടെട്ര ഉണ്ട്,
Dad, check this.
Cat fish, gourami, dwarf gourami ഉണ്ട്, 8 pound.
Dad, check this. Check this. Why is it?
Water plants, ഷുബുക്കിൻ, ഇതൊക്കെ നമുക്ക് പോണ്ടി വളർത്താൻ പറ്റുന്ന മീനുകളാണ് ഇവിടെ മുഴുവൻ. രണ്ട് ആപ്പിൾ സ്നെയില് നമ്മുടെ ഇതിനകത്ത് അക്വേറിയത്തിനകത്ത് പായലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ സ്നെയിലിനെ വളർത്തുന്നത് നല്ലതാണ്. ഒരെണ്ണം ഇടാവുള്ളൂ, അത് കൂടെ പിന്നെ മുഴുവൻ സ്പ്രെഡാവും. കോയി ഇത് കണ്ടോ, ബട്ടർഫ്ലൈ കോയി 12 പൗണ്ട് ഒരെണ്ണത്തിന്. Gold fish, yellow comet 4 pound. Carp, mirror carp 10 pound.
No.
പോണ്ടിടാൻ പറ്റിയതാണ്.
Come on, Dad.
കണ്ടോ ലോച്ച്.
Look, that's a fish bone. That's a fish bone.
അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
I didn't keep it.
എത്ര വെറൈറ്റി മീനുകളുണ്ടെന്നറിയോ?
Dad, what about these?
ആസ്ട്രോൾ മോർഫുണ്ട്, പലതരത്തിലുള്ള.
Hey, I found something. Look.
Oranda, Oranda നമ്മുടെ അടുത്തൊരു ഒറാണ്ടയുണ്ട്, അത് നമ്മൾ പോണ്ടിയിട്ടേക്കുവാണ്.
Dad, look, I found a
പലതരത്തിലുള്ള ലിസാർഡ് ഇതുണ്ട്.
No. No. Dad.
എത്ര വെറൈറ്റിയാണ്. ആമ, വലിയൊരാമ, എനിക്ക് ഹോന്ത്, എന്ത് രസമാണ് വെള്ളം പിടിക്കുന്നുണ്ട്.
Dad,
249 per each. ഇവിടെ എല്ലാം ലോക്ക് ചെയ്തിട്ടേക്കാണ്, കാരണം വരുന്നവരൊക്കെ അറിയാതെ തുറന്നു കഴിഞ്ഞാലേ. ഫ്രോഗ് സ്റ്റീവ് ഉണ്ടോ? പാമ്പ് വെള്ളത്തിലാണ് കിടക്കുന്നത്. നോക്കിയേ. ഇവിടെ പാമ്പിനെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒരു സാധനം മേടിച്ചോളൂ, പിന്നെ ഇവര് തിരിച്ചെടുക്കുമല്ലോ. എല്ലാം ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഇതുണ്ട് പലതരത്തിലുള്ള അരണ, ഞണ്ട്, പലതരത്തിലുള്ള ഓന്തുകൾ. കാരണം ഇതിനൊക്കെ എന്തോ ഒരു നല്ല ചൂട് വേണം. ഈജിപ്ത്യൻ ഉറോമാസ്റ്റിക്സ്. ഇതിനൊക്കെ വളർത്തുന്നവരാണ് സംഭവിക്കാൻ. ഇവിടെ ഭയങ്കര ക്രൈസായ ആൾക്കാരൊക്കെ ഉണ്ട്. കണ്ടിട്ടാ തലയിട്ട് നോക്കുന്നുണ്ടോ? ചെറിയൊരു ഇത്. ഇതെല്ലാം വീനംലെസ് ആണ്, അതുകൊണ്ട് പേടിക്കണ്ട. അങ്ങനെ വലിയ തവളേനെയൊക്കെ കണ്ടോ? സമ്മതിക്കണം. ഷുഗർ ഗ്ലൈഡേഴ്സ് ഒരു പെയറിന് 900 പൗണ്ട്. നാട്ടിലെ പകുതി പോലുമില്ല. ചെറിയ കോഴികൾ, എന്ത് രസമാണ് നോക്കി. തത്തകൾ 800 പൗണ്ടാണ് റിംഗ് നെക്കിന്. ബ്ലൂ ഫണ്ട് ആമസോൺ ഹാൻഡ് റിയേഡ് 1695 pound. ഇത് കിടപ്പുണ്ട്. നോക്കി, Blue and gold macaw 2 weeks 20 weeks old 4000 3500 pound. എന്നാ ലുക്കാന്ന് നോക്കി.
For the bird. What do we need for the bird? Now what do we
Male റാബിറ്റും ഉണ്ട്. നോക്കി, കാണുന്ന രസമില്ല, പക്ഷേ പല കളറാണ്. അതിന് 70 പൗണ്ട്. 2 കിലോ പെല്ലറ്റ് റാബിറ്റിനും 2 കിലോ ചെറിയ ടിന ഐറ്റംസ് ബുജീസിനും മേടിച്ചു. ഇഷ്ടംപോലെ ഐറ്റം ഉണ്ട്. ഒരു ആഫ്രിക്കൻ ഇതിനൊക്കെ മക്കാവിനൊക്കെ 3500 4000 പൗണ്ട്.
നാട്ടിലെ കണക്കനുസരിച്ച് നോക്കുവാണെങ്കിൽ നാട്ടിൽ 2 ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടും. പക്ഷെ ഇവിടെ അതുപോലെ വിലയാണ്. പക്ഷേ അതിനെ കാണാൻ എന്ത് ലുക്കാ. പക്ഷെ അതിനൊക്കെ സംരക്ഷിക്കാന്ന് പറയുമ്പോഴത്തേനും ഇവിടെ പട്ടീനെ സംരക്ഷിക്കുന്നതിനേക്കാളും കാശാവും. ഒരു നല്ല വലിയ വില കൂടിയൊരു പട്ടിക്ക് വരെ 2000 പൗണ്ടേ ഉള്ളൂ. ഇതിനൊക്കെ 3500 4000 പൗണ്ട് നോർത്ത് നോക്കി. അതന്നെയല്ല, നമുക്ക് വീട്ടിൽ വളർത്തുമ്പോൾ ഇത് ഒച്ച വെക്കുമ്പോഴത്തേനും അയൽവക്കക്കാർ പ്രശ്നം ഉണ്ടാക്കും. കാരണം ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കിടന്ന് അലറുമല്ലോ. പിന്നെ വളർത്തുന്നവരും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഇപ്പം ഞങ്ങളവിടെ വന്നപ്പം തന്നെ ഒരു ഇംഗ്ലീഷുകാർ വന്ന് ഒരു മഞ്ഞ കളറുള്ള പാമ്പിനെയാണ് മേടിച്ചോണ്ട് പോകുന്നത്. അത് ഒത്തിരി പേര് ഇവർക്ക് പല ക്രൈസുള്ള ടൊറന്റുള്ള എല്ലാം ഉണ്ട് അവിടെ. കാരണം ഇവിടെ മാഞ്ചസ്റ്റർ സൈഡിൽ ഒക്കെ ആണെങ്കിൽ ഇതെന്ന് പറയുമ്പോൾ ഓതറൈസ്ഡ് ആണ്. നമ്മൾ മേടിക്കുന്ന ഏത് ബ്രീഡാണോ അത് നമുക്ക് 100% ഗ്യാരണ്ടിയോടെ കിട്ടും. നമ്മളിവിടുത്തെ പാർക്ക് വരെ വന്നതാണ്, വുഡ്ലാൻഡ് പാർക്ക് എന്ന് പറയും. വരുന്ന വഴിക്ക് അൽദി പോകുന്നതിന് മുമ്പ് പിള്ളേർക്കൊരാഗ്രഹം. അങ്ങനെ ഇവിടെ ഇഷ്ടം പോലെ നമ്മുടെ താറാവുകളൊക്കെ ഉണ്ട്. നോക്കി. പക്ഷേ വെള്ളം എപ്പോഴും അളിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ചെറിയൊരു നമുക്ക് നിൽക്കാൻ പറ്റുന്ന ചെറിയ തട്ടൊക്കെ ഉണ്ട്. ഇത്രയുണ്ട്. നല്ല തണുപ്പാണ്. ഞങ്ങൾ എല്ലാ ദിവസവും മിക്ക ദിവസവും വരുമ്പം ഇരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയ ശല്യമൊന്നുമില്ല. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കാം. ഇങ്ങോട്ടാരും വരുന്നതൊക്കെ കുറവാണ്. നോക്കിയേ, ചുറ്റുവട്ടത്ത് ഒരു നല്ല ചെടികളൊക്കെ വളർന്ന് ഒരു റിമോട്ട് സെറ്റപ്പിലാണ് ഈ ഏരിയ ഇരിക്കുന്നത്. അങ്ങനെ അതിൽ വന്ന് നമ്മൾ സാധനമൊക്കെ മേടിച്ച് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.